ശല്യാണ് സാറെ വിടുന്നത് വിടുന്ന മെസ്സേജ് എന്താ അറിയോ

സാറേ ഞാൻ പറഞ്ഞില്ല വന്നാ ഈ സ്വന്തം ഭാര്യക്ക് മെസ്സേജ് അവനെ കണ്ടുപിടിച്ച് പൊട്ടിക്കാൻ പറ്റാത്ത ഒരു ഭർത്താവ് എന്തിനാണെന്നാണ് ചോദിച്ചത് മൊബൈലിലെ ഇവിടെ ഒരു സാധനങ്ങളാത്ത എന്നെ കൈ കൊണ്ട് തുടത്തില്ല സാറേ ഒരാളിങ്ങനെ ശല്യം ചെയ്യുന്നു ഞാൻ അറിഞ്ഞപ്പോ ഒരു ദിവസം ഈ മെസ്സേജ് മൊബൈലിൽ മേടിച്ചാൽ അപ്പൊ അവ ഉമ്മ ഉമ്മേക്കുന്ന മെസ്സേജ് ഇട്ടേക്ക് ഞാനൊരു അത്തുമ്മു എടാ നീ അങ്ങോട്ട് പത്തുമ്പങ്ങോട്ട് കഴിഞ്ഞാ തന്റെ ഭാര്യയാണ് അയച്ചെന്നല്ലേ വിചാരിക്കുള്ളൂ എനിക്കറിയാലോ എന്റെ ഭാര്യയല്ല ഞാനാ മെസ്സേജ് അയച്ചത് അത് അവനറിയില്ലല്ലോ അവനിനി എന്ത് കരുതൽ എന്താ പറയാ എന്റെ ഭാര്യ എനിക്കറിയാമല്ലോ നിന്റെ പേരെന്തോന്നതാ